നെടുമ്പാൾ കോന്തിപുലം പാടത്തെ വെള്ളക്കെട്ടിൽ വഞ്ചിമറിഞ്ഞ് മുങ്ങിപ്പോയ മൂന്ന് കുട്ടികൾ ഉൾപ്പെടെ പേരെ രക്ഷപ്പെടുത്തി നെടുമ്പാൾ സ്വദേശി പറയൻ പറയൻകുളമ്പ് രാജ്കുമാർ മകൾ പതിനൊന്ന് വയസ്സുള്ള ആർഷ രാജ്കുമാറിന്റെ ഭാര്യ സഹോദരിയുടെ മക്കളായ പതിനഞ്ചു വയസ്സുള്ള അനുപമ നാലു വയസ്സുള്ള അഭിമന്യു എന്നിവരാണ് അപകടത്തിൽപ്പെട്ടത് ശനിയാഴ്ച രാവിലെ പത്തുമണിയോടെ കോതിപുലം പാടത്തെ മണ്ണെടുത്ത കുഴിയിലായിരുന്നു അപകടം ഏഴുപേരാണ് പാടത്തെത്തിയത് രാജ്കുമാറും കുട്ടികളും മീൻപിടുത്തക്കാർ ഉപയോഗിക്കുന്ന ചെറിയ ഫൈബർ വഞ്ചിയിൽ കയറി മറുകറിയിലേക്ക് പോകാൻ ശ്രമിക്കുകയായിരുന്നു പതിനഞ്ച് അടിയിലേറെ താഴ്ചയുള്ള വെള്ളക്കെട്ടിൻ്റെ നടുഭാഗത്തെത്തിയ സമയത്ത് കാറ്റിൻ്റെ ശക്തിയിലുണ്ടായ ഓളത്തിൽ വഞ്ചി മറിയുകയായിരുന്നു പേരും വെള്ളത്തിൽ മുങ്ങിപ്പോകുന്നത് കണ്ട് കരയിലിരുന്നവർ ഒച്ചവയ്ക്കുകയായിരുന്നു തൊട്ടടുത്ത് വഞ്ചിയുമായി മീൻപിടിക്കുകയായിരുന്ന നെടുമ്പാട് സ്വദേശി ചെമ്പിരി മോഹനൻ ഇവരുടെ കരച്ചിൽ കേട്ട് പാഞ്ഞെത്തി മുങ്ങിപ്പോയ കുട്ടികളെയും രാജകുമാറിനെയും രക്ഷിച്ച് കരയ്ച്ച് കയറ്റുകയായിരുന്നു മോഹനന്റെ സംയോജിതമായ ഇടപെടലാണ് വലിയൊരു ദുരന്തം ഒഴിവാക്കിയത് നാട്ടുകാർ വിവരം അറിയിച്ചതിനെ തുടർന്ന് ഇരിഞ്ഞാലക്കുടയിൽ നിന്ന് ഫയർഫോഴ്സും സ്ഥലത്തെത്തിയിരുന്നു നാലര പതിറ്റാണ്ടായി കോന്തിപുലം പാടത്ത് നെൽകൃഷി ചെയ്യുന്ന കർഷകരാണ് അറുപത്തിരണ്ടുകാരായ മോഹൻ രാവിലെ പാടത്തെ വെള്ളക്കെട്ടിൽ വഞ്ചിയുമായെത്തി മീൻ പിടിക്കാൻ വലവീശിയ ശേഷം വിശ്രമിക്കുന്നതിനിടെയാണ് അപകടത്തിൽപ്പെട്ടവരെ രക്ഷപ്പെടുത്തിയത് നാലുപേരെ സാഹസികമായി രക്ഷപ്പെടുത്തിയ മോഹനനെ കർഷക കൂട്ടായ്മയും നാട്ടുകാരും അഭിനന്ദിച്ചു